ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വർക്കില്ല, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ കേട്ടോ. ജോലിയില്ലാത്തതുകൊണ്ട് റൂമിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയില്ല ഉച്ചക്കേക്ക്. അപ്പോൾ ചോറ് ഇതാ റെഡിയായി വരുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കറിക്ക് മത്തി വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കി ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ഉപ്പേരി ഉണ്ടാക്കാം. ചട്ടിയൊന്ന് നോക്കട്ടെ, ചട്ടീൻ്റെ ഭംഗിയൊന്ന് നോക്കുകയേ വേണം ചെയ്യാൻ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നേരെ ഒരു 3-4 വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്, ഉരുളക്കിഴങ്ങല്ല ഗ്യാസ് അങ്ങ് കുറഞ്ഞിട്ട്. അതും വാടി വരുമ്പോൾ ഉരുളക്കിഴങ്ങും കഷ്ണം സവാളയും കട്ട് ചെയ്തിട്ട് ഉപ്പും ഇട്ട് വേവിക്കുക കേട്ടോ. അപ്പം വെന്ത് വരുമ്പോൾ നേരെ നമ്മൾ ഉണക്കമുളക് ചതച്ചല്ലേ അതാ മിക്സ് ചെയ്യുന്നത് കേട്ടോ. പച്ചമുളകില്ല, അപ്പോൾ അതും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് നേരെ മാറ്റി വെക്കുക. അപ്പോൾ ഉപ്പേരി റെഡിയായി. അടുത്ത കറി ഉണ്ടാക്കുക. കഷ്ണം ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട്, വെളുത്തുള്ളി മുളകും മഞ്ഞൾപ്പൊടിയും കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടുവെള്ളത്തിൽ. ചട്ടി വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. നേരെ കുറച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇടുക. പിന്നെ 3-4 വെളുത്തുള്ളി, ഇഞ്ചി ഇല്ല കേട്ടോ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അത് വാടി വരുമ്പോൾ നമ്മൾ മുളക് നേരത്തെ കലക്കി വെച്ചില്ല, അതങ്ങ് ഒഴിക്കുക. അതിൻ്റെ ശേഷം കുറച്ച് പുളി, വാളംപുളി കലക്കിയിട്ട് അത് ഒഴിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കറി ഉണ്ടാക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, നേരെ അടച്ച് കളിച്ച് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ നമ്മളെ മീൻ കഷ്ണങ്ങൾ അതിലോട്ടിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചാൽ നമ്മളെ കറി റെഡിയായിട്ട്. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ മേലെ അങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറി റെഡിയായി. ഉപ്പേരി ഇതാ, നമ്മളെ മീൻ കറി ഇതാ, ചോറ് റെഡിയായിട്ടുണ്ട്. ഇനി ചോറൊക്കെ തിന്നിട്ട് വരാം കേട്ടോ. ഓക്കെ, ചോറൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ചോറൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ കുളിക്കാൻ പോകണം വെള്ളച്ചാട്ടത്തിൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.